യാ ഹയ്യു യാ ഖയ്യൂം. ഇനി നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ പോവാണ്, ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ പോവാണ്. എല്ലാവരും അവനവനും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടുവന്ന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായ അസ്തഗ്ഫിറുല്ലാഹ് പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സഹോദരങ്ങളെ, ഇനി നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നും ആളുകൾ കുറവാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ മജ്‌ലിസിനെ ഒന്നുകൂടെ ഉഷാറാക്കേണ്ടതുണ്ട്. നിങ്ങളോട് ബന്ധപ്പെട്ട ആളുകളോടൊക്കെ മജ്‌ലിസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മജ്‌ലിസിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും മജ്‌ലിസിൽ കൃത്യസമയത്ത് എല്ലാവരും ഒരു 4:30 സമയമാകുമ്പോൾ എല്ലാ ദിവസവും മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നല്ല കാര്യങ്ങൾ എന്തുണ്ടോ അതിലേക്ക് മുന്നോട്ട് വരുവാനും ചീത്ത കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നമ്മൾക്ക് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിനെ നമ്മൾ നല്ല രീതിയിൽ ചെലവഴിക്കുമ്പോൾ അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം തരും. അല്ല, നമ്മളെ ഈ പ്ലാറ്റ്ഫോമിനെ നമ്മൾ ചീത്തയായ കാര്യങ്ങൾ അധികവും ഉള്ള ഈ പ്ലാറ്റ്ഫോമിനെ നമ്മൾ ചീത്തയായ കാര്യങ്ങൾ കണ്ടും കേട്ടും അത് പോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തും അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് തെറ്റുകളുടെ കൂമ്പാരങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തും. അതിന് പകരമായി കുറഞ്ഞ സമയമെങ്കിലും നന്മകൾ അധികരിപ്പിക്കാൻ വേണ്ടി, നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇത്തരം മജ്‌ലിസുകളിൽ എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾക്ക് മറ്റുള്ള രസകരമായ കോമഡി പോലെയുള്ള കാര്യങ്ങളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിലേക്ക് തന്നെ നമ്മൾ ചിന്ത പോകുന്ന, ശൈത്താൻ അതിലേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ ചിന്തയെ മാറ്റാൻ പാടില്ല. നന്മ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് നല്ല ചീത്തയായ കോമഡിയുടെ അല്ലെങ്കിൽ മറ്റുള്ള രസകരമായ മറ്റു വേറെ വല്ലതും കാണുമ്പോൾ അതിലേക്ക് നമ്മൾ ചിന്ത തിരിക്കുന്നത് ശൈത്താനാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഈ മജ്‌ലിസിൽ എപ്പോഴും കൃത്യസമയത്ത് ശ്രമിക്കുക. സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയാം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റാഹിമായ തമ്പുരാനെ, ഞങ്ങൾ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾ ചൊല്ലിയതും പറഞ്ഞതുമൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദറത്തിലേക്ക് ഇതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അത് കാരണം അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബറ് വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ പൂന്തോപ്പുകളിൽ നിന്നുള്ളൊരു പൂന്തോപ്പാക്കി അനുഗ്രഹിക്കണേ അല്ലാ. സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് രസിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ കവാടം മലർക്ക തുറന്നു കൊടുക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നരകത്തെ കണ്ടുകൊണ്ട് പേടിച്ചിരണ്ട് കൊണ്ട് നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. വലത് കൈയിൽ കിതാബ് നൽകുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മീസാന് കനം തൂങ്ങുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിലൂടെ അതിവേഗതയിൽ സ്വർഗത്തിലെത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, മുത്തുനബിന്റെ തൃക്കൈ പിടിച്ചുകൊണ്ട് അല്ലാഹുവേ സ്വർഗീയ ലോകത്ത് ആനയിക്കുന്നൊരു വിഭാഗം ആളുകളുണ്ട്. അത്തരക്കാരിൽ ഞങ്ങളെയും അവരെയും ഉൾപ്പെടുത്തണേ അല്ലാ. മുത്തുനബിന്റെ തൃക്കൈ കൊണ്ട് ഹൗദൽ കൗസർ വാങ്ങി കുടിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ.